EP Jayarajan ഇപ്പോൾ വെല്ലുവിളിച്ചിരിക്കുകയാണ് TG Nandakumar. Pinarayi Vijayan തന്നെ ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നും ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ട ആവശ്യത്തിനാണ് ബന്ധപ്പെട്ടത് എന്നുമാണ് നന്ദകുമാർ പറയുന്നത്.
താങ്കൾക്കെതിരെ നിയമ നടപടി എടുക്കാനാണ് പാർട്ടി തീരുമാനം.
പാർട്ടി തീരുമാനം ആണോ അല്ലെങ്കിൽ EPയുടെ തീരുമാനമാണോ?
EP ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞു, നിയമ നടപടി സ്വീകരിക്കും. ശോഭാ സുരേന്ദ്രനുമെതിരെ, താങ്കൾക്കെതിരെ, K സുധാകരനുമെതിരെ സ്വീകരിക്കും.
സ്വീകരിക്കട്ടെ. എനിക്കതിൽ കൂടുതൽ പറയാനുള്ളത്, EP ഇതിനകത്ത് അദ്ദേഹത്തെ അവഹേളിച്ചത് കൂടാതെ ഒരു ക്രിമിനൽ ഗൂഢാലോചന കിടപ്പുണ്ട്. അദ്ദേഹം അടിയന്തരമായി ക്രിമിനൽ ഗൂഢാലോചന കൂടി അന്വേഷിക്കണം എന്നൊരു പരാതി കൂടി കൊടുക്കണം പോലീസിൽ. എന്നെയും കൂടി ചേർത്ത്. ഒരു വിഷമവുമില്ല എനിക്ക്, ചെയ്യേണ്ടതാണ്. അതും കൂടി ചെയ്താൽ ഞാൻ അദ്ദേഹത്തെ അപ്രീഷിയേറ്റ് ചെയ്യും.
Pinarayi vijayan താങ്കളെ ബന്ധപ്പെട്ടിരുന്നു?
2016 ഇലക്ഷൻ സമയത്ത് ബന്ധപ്പെട്ടു.
ബന്ധപ്പെട്ടിരുന്നു. എങ്ങനെയാണ് ബന്ധപ്പെട്ടത്?
അദ്ദേഹം ഫോണിൽ വിളിച്ചു എന്നെ, ഇങ്ങനെ SNC ലാവ്ലിൻ കേസ് വരുന്നുണ്ട്, അപകടമാണ്, ഞാൻ ഈ ജാഥയൊക്കെ നടത്തുകയാണ്, അപകടപ്പെടും, നമുക്കെന്തെങ്കിലും കണ്ടെത്തണം, ഇല്ലെങ്കിൽ വീണ്ടും എൻ്റെ ഒരു ചാൻസ് നഷ്ടപ്പെടാൻ സാധ്യത. അങ്ങനെ ചില ഇന്നലെയൊക്കെ പലരും പറയേണ്ടതായിട്ട് ഇയാളുടെ ആവശ്യം എന്താണെന്ന്. പിന്നെ ഞാനിവരെയൊന്നും ബോധിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. പക്ഷെ പിള്ളേർ ഞാൻ മാന്യനാണ്. അദ്ദേഹം അന്ന് പത്രസമ്മേളനം നടത്തിയപ്പോഴും ഞാൻ കളങ്കിതനെന്നോ തെമ്മാടിയെന്നോ ഫ്രോഡെന്നോ അദ്ദേഹം പറഞ്ഞില്ല. എന്നെ അറിയാം, നന്ദകുമാറിനെ എനിക്കറിയാം നിങ്ങളെക്കാൾ കൂടുതൽ. പിന്നെ ശിവൻ പാവിയുടെ കൂടെ ചേർന്നാൽ ശിവനും പാവിയാവും. അതിപ്പോൾ എന്നെ ആവൂല, ശോഭയാവാം, സുധാകരനെ ആവാം.
താങ്കളെ ആവില്ല.
എൻ്റെ വിശ്വാസം. ഞാൻ 4:30 മണിക്ക് എണീക്കും വെളുപ്പിന്, 4 മണിക്ക്. 10 മണിക്ക് എണീക്കണവരൊക്കെ ശോഭയൊക്കെ ഇരിക്കും. പിന്നെ ഞാൻ കിടക്കപ്പായിലല്ല കിടക്കണം, നിലത്താ കിടക്കണം, തിണ്ണയിലേ.
ഈ ശോഭയും പിണറായിയും തമ്മിൽ എന്തെങ്കിലും കൂടിക്കാഴ്ചയോ വല്ലതും നടത്തിയിട്ടുണ്ടോ?
അറിയില്ല. പിണറായി ശോഭ എന്നോട് പറഞ്ഞറിവുള്ളൂ, 2016 ഇലക്ഷനിലേക്ക് ഞാൻ ഒറ്റപ്പെട്ട കൊണ്ട് എന്നെ CPM വിളിച്ചു, നല്ല ഓഫറാണ്, ഞാൻ എടുക്കുന്നു, നിങ്ങൾക്ക് വടക്കാഞ്ചേരി MLA. ആ 16-ലും Pinarayi vijayan സംസാരിച്ചു.
ആര് വിളിച്ചു എന്നാണ് പറഞ്ഞത്?
അന്നേരത്തെ ഞാൻ യാത്രയായിട്ട് നടക്കുമ്പോൾ ശോഭ കണ്ടുകൂട്ടി, ശോഭ ഒറ്റപ്പെട്ട്. അപ്പോൾ ഞാൻ ശോഭയോട് പറഞ്ഞു, നിങ്ങൾ ജോയിൻ ചെയ്യും, അതാണ് ഇതിൻ്റെ പ്രതികാരം. പിന്നെ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ സ്വീകാര്യതയാവും.
അപ്പോൾ ശോഭയ്ക്ക് എന്തെങ്കിലും ഓഫർ കൊടുത്തിരുന്നോ?
ശോഭയ്ക്ക് പാർട്ടിയിൽ അംഗമാവാൻ പറഞ്ഞു, കാരണം അത് നല്ല കാര്യമായിരുന്നു. പക്ഷെ ശോഭ സാമ്പത്തികം പ്രതീക്ഷിച്ച് ലൈവിലിറ്റി തീർക്കാൻ.
പിണറായിയോട് ആവശ്യപ്പെട്ടോ?
അല്ല, എനിക്കറിയില്ല. എന്നോട് പറഞ്ഞ ഞാൻ സാമ്പത്തിക ബാധ്യതയിലാണ് നന്ദേട്ടാ, ഇങ്ങനെ തന്നെ പറഞ്ഞ. അതുകൊണ്ട് അതും കൂടി പരിഹരിച്ചെടുത്ത് തരുന്നത്.
പ്രദീപ് ജോസഫാണ് ചേരുന്നത് വിവരങ്ങളുമായിട്ട്. പ്രദീപ്, E P Jayarajan Shobha സുരേന്ദ്രനെതിരെ നടപടിയുമായി മുന്നോട്ട് പോകും എന്നറിയിച്ചു. ഇപ്പോൾ TG Nandakumar വെല്ലുവിളിച്ചിരിക്കുന്നു EPA, തനിക്കെതിരെയും നിയമ നടപടി പോകണം, ക്രിമിനൽ ഗൂഢാലോചന കുറ്റം തന്നെ അത് തന്നെ ആരോപിച്ച് നടപടിക്ക് പോകണം എന്നൊക്കെ നന്ദകുമാർ പറയുന്നുണ്ട്. ഒപ്പം തന്നെ മുഖ്യമന്ത്രി EP ജയരാജനെയും അതുപോലെ നന്ദകുമാറിനെയും പറഞ്ഞത് പാപിയും ശിവനും എന്നാണ്. പക്ഷേ ഇപ്പോ നന്ദകുമാർ തന്നെ പറയുന്നു Pinarayi vijayan തന്നെ ബന്ധപ്പെട്ടിരുന്നു, തന്നെ ഇലക്ഷൻ സമയത്ത് വിളിച്ചിരുന്നു, ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ട ആവശ്യത്തിനാണ് വിളിച്ചത് എന്നൊക്കെ പറയുന്നു. ഇത് എന്തൊക്കെയാണ് പ്രദീപ് കൂടുതൽ വിവരങ്ങൾ? എങ്ങനെയൊക്കെയാണ് കൂട്ടി മറിഞ്ഞ് കുഴഞ്ഞു കിടക്കുകയാണല്ലോ ഈ സംഭവങ്ങളൊക്കെ.
EPJayarajan Prakash Javadekar കൂടിക്കാഴ്ചയിലൂടെ CPM-നെ നന്ദകുമാർ അക്ഷരാർത്ഥത്തിൽ വെട്ടിലാക്കിയിരുന്നു. ഇതേ തുടർന്നാണ് TG നന്ദകുമാറിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കാൻ LDF convener EP ജയരാജനെ CPM party നേതൃത്വം തന്നെ ചുമതലപ്പെടുത്തിയത്. ഇതിനെയാണ് നന്ദകുമാർ വെല്ലുവിളിച്ചിരിക്കുന്നത്. EP Jayarajan തനിക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കട്ടെ എന്നാണ് നന്ദകുമാർ പറയുന്നത്. കാരണം അങ്ങനെ വരുമ്പോൾ പോലീസ് കേസിന്റെയും മറ്റും ഭാഗമായി കൂടുതൽ കാര്യങ്ങൾ താൻ അന്വേഷണ ഉദ്യോഗസ്ഥരോട് വെളിപ്പെടുത്തേണ്ടി വരും, മാത്രമല്ല മാധ്യമങ്ങളോടും വെളിപ്പെടുത്തേണ്ടി വരും. ആ പറഞ്ഞ കാര്യങ്ങൾ നിഷേധിക്കാൻ ഒരിക്കലും ജയരാജന് കഴിയില്ല എന്ന് EP Nandakumar, TG Nandakumar വീണ്ടും ആവർത്തിച്ച് ആവശ്യപ്പെടുന്നു. ഒപ്പം ശോഭാ സുരേന്ദ്രനെതിരെ രണ്ട് പരാതികളാണ് നന്ദകുമാർ ഇപ്പോൾ DGPക്ക് നൽകിയിരിക്കുന്നത്. ഒന്ന്, ശോഭാ സുരേന്ദ്രനും KPCC അധ്യക്ഷൻ K സുരേന്ദ്രനും തമ്മിൽ ഏതെങ്കിലും തരത്തിലുള്ള ഗൂഢാലോചന നടത്തിയിട്ടുണ്ടോ എന്നുള്ള കാര്യം വ്യക്തമാകേണ്ടതുണ്ട്. മറ്റൊന്ന്, ശോഭാ സുരേന്ദ്രൻ പറയുന്ന കാര്യങ്ങൾ പൂർണ്ണമായും കളവാണ്. ഇത്തരത്തിൽ ശോഭ തനിക്കെതിരെ നുണപ്രചാരണം നടത്തുമ്പോൾ അതേക്കുറിച്ച് അന്വേഷണം വേണമെന്നും നന്ദകുമാർ ആവശ്യപ്പെടുന്നു. ഇത്തരം കാര്യങ്ങളിൽ അന്വേഷണം തുടങ്ങിയാൽ സ്വാഭാവികമായും BJPയുടെ കേന്ദ്ര നേതാക്കളുടെ, പ്രത്യേകിച്ച് പ്രകാശ് ജാവദേക്കറുടെ ഉൾപ്പെടെ മൊഴിയെടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുമെന്നും നന്ദകുമാർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മറ്റൊരു പ്രധാന ആരോപണം നന്ദകുമാർ ഉന്നയിച്ചിരിക്കുന്നത് 2016 കാലഘട്ടത്തിൽ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി Pinarayi vijayan ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ട് തന്നോട് സംസാരിച്ചിരുന്നു, തന്റെ സഹായം തേടിയിരുന്നു എന്നാണ് നന്ദകുമാർ പറയുന്നത്. എന്നാൽ അതേക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ഇപ്പോൾ വെളിപ്പെടുത്തുന്നില്ല എന്നും നന്ദകുമാർ പറയുന്നു. മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഡൽഹിയിലെ ലളിത് ഹോട്ടലിൽ വെച്ച് ജയരാജനുമായി കൂടിക്കാഴ്ച നടത്താൻ തീരുമാനിച്ചിരുന്നു, അതിനുള്ള ക്രമീകരണങ്ങളെല്ലാം പൂർത്തിയാക്കിയിരുന്നു എന്നാണ് ശോഭാ സുരേന്ദ്രൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. എന്നാൽ ലളിത് ഹോട്ടലിൽ വെച്ചല്ല, മൗര്യ ഹോട്ടലിൽ വെച്ചാണ് ഇത്തരമൊരു കൂടിക്കാഴ്ചയ്ക്കും മറ്റും ശ്രമം നടത്തിയിരുന്നത്. എന്നാൽ EP Jayarajan അന്ന് അതിനെത്തിയില്ല. അതുകൊണ്ട് തന്നെ ആ നീക്കം നടക്കാതെ പോവുകയായിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമായി നന്ദകുമാർ ചൂണ്ടിക്കാട്ടുന്നത്, തിരുവനന്തപുരത്ത് ആക്കുളത്തെ ഫ്ളാറ്റിൽ വെച്ച് EP ജയരാജനും പ്രകാശ് ജാവദേക്കറും തമ്മിൽ കൂടിക്കാഴ്ച നടത്തുമ്പോൾ EP ജയരാജന്റെ ഗൺമാൻ ഒപ്പമുണ്ടായിരുന്നില്ല. ഗൺമാന്മാർ ഭക്ഷണം കഴിക്കാൻ പോയ സമയത്താണ് ഈ കൂടിക്കാഴ്ച നടന്നത്. കാരണം ഗൺമാൻ ഒപ്പമുണ്ടെങ്കിൽ ഒരു തരത്തിലും ഇത്തരമൊരു കൂടിക്കാഴ്ച സാധ്യമാവുകയില്ല. മാത്രമല്ല, EP-യുടെ ഓരോ നീക്കങ്ങളും ഗൺമാന്മാർ അപ്പപ്പോൾ തന്നെ പാർട്ടി നേതൃത്വത്തെ അറിയിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. പാർട്ടി കേഡർമാരെയാണ് ഗൺമാന്മാരായി നിയമിച്ചിരിക്കുന്നത് തനിക്കറിയാം, EP-ക്കും ഇക്കാര്യം അറിയാം. അതുകൊണ്ടാണ് ഭക്ഷണം കഴിക്കാൻ പോയ ചെറിയ സമയത്ത് EP-യും പ്രകാശ് ജാവദേക്കറും തമ്മിൽ അതീവ രഹസ്യമായി കൂടിക്കാഴ്ച നടത്തിയത് എന്നും നന്ദകുമാർ വെളിപ്പെടുത്തുന്നു.
ശരി പ്രദീപ, എന്താണെങ്കിലും ഈ ഒരു കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ട് ഓരോ ദിവസവും പുതിയ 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 വെളിപ്പെടുത്തലും കാര്യങ്ങളുമൊക്കെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോ TG നന്ദകുമാറാണ് വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. EP ജയരാജനെ കേസ് കൊടുക്കാൻ വെല്ലുവിളിച്ചിരിക്കുകയാണ് നന്ദകുമാർ. ഒപ്പം Pinarayi vijayan തന്നെ ബന്ധപ്പെട്ടിട്ടുണ്ടെന്നും ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ട ആവശ്യത്തിനാണ് ബന്ധപ്പെട്ടത് എന്നും മാത്രമല്ല ശോഭാ സുരേന്ദ്രനെയും അതുപോലെ പിണറായി വിജയനും കൂടിക്കാഴ്ച നടത്തിയിരുന്നു എന്നുമൊക്കെ നന്ദകുമാർ പറയുന്നുണ്ട്. എന്താണെങ്കിലും വരും ദിവസങ്ങളിലും അല്ലെങ്കിൽ വരും മണിക്കൂറുകളിലുമൊക്കെ ഈ വെളിപ്പെടുത്തൽ അതീവ നിർണായകമാകും. ഒരുപാട് പ്രതികരണങ്ങളുമൊക്കെ പ്രതീക്ഷിക്കുന്ന മണിക്കൂറുകളാണ് ഇനി നമുക്ക് മുന്നിലുള്ളത്. തിരഞ്ഞെടുപ്പിനു ശേഷവും ലീഗ് സമസ്ത തർക്കം അത്